വിദേശ വിദ്യാഭ്യാസത്തിന്റെ അനന്ത സാധ്യതകൾ പരിചയപ്പെടുത്താനും സംശയ ദൂരീകരണത്തിനുമായ ആർ കെ സ്റ്റഡി അബ്രോഡിന്റെ master class with master consultant seminar Dileep രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ മീഡിയ വണ്ണുമായി സഹകരിച്ചാണ് പരിപാടി നടത്തിയത്. കോഴിക്കോട് നടന്ന പരിപാടി മീഡിയ വൺ സിഇഒ റോഷൻ കക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഏത് രാജ്യത്തിനെ പറ്റി പഠിക്കാൻ നോക്കി നിങ്ങൾ പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരു ബേസിക് ആയിട്ട് അറ്റ്ലീസ്റ്റ് ഈ മാപ്പ് എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിൽ ഏതൊക്കെയാ വലിയ രാജ്യം, ഏതൊക്കെയാ ചെറിയ രാജ്യം. അവിടെ പോയാൽ എന്തുമാത്രം സാധ്യത ഉണ്ടാവും എന്നുള്ളത്.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് മുന്നിൽ ഉയരുന്ന സംശയങ്ങൾ പലതാണ്.
നമ്മുടെ ഈ ഒരു സെഷന്റെ പ്രത്യേകത എനിക്ക് തോന്നുന്നു, നമ്മളെല്ലാവരും പുറത്തേക്ക് പഠിക്കാനായിട്ട് പോകുന്നതിന്റെ
അങ്ങനെയുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്കാണ് മാസ്റ്റർ ക്ലാസുമായി മാസ്റ്റർ കൺസൾട്ടന്റ് ദിലീപ് രാധാകൃഷ്ണൻ എത്തുന്നത്.
യൂഷ്വലി ഞാൻ സ്റ്റുഡൻസിന്റെ അടുത്ത് what I usually say is that നിങ്ങൾക്ക് ഏറ്റവും നല്ല എക്കണോമിക്കലായിട്ട് പഠിക്കാവുന്ന റാങ്ക് ഉള്ള പബ്ലിക് യൂണിവേഴ്സിറ്റീസ് ആണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നു പറയും. So I am not being paid by any university. Open ആയിക്കൊണ്ടിരിക്കുകയാണ്.
അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തുടക്കം.
അപ്പൊ അതിന്റെ നമുക്ക് ഓരോ വശങ്ങളിലും
ക്ലാസ് ഇന്ററാക്ഷൻ സെഷനിലേക്ക് നീങ്ങിയപ്പോൾ സംശയങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ മാസ്റ്റർക്ക് മുന്നിലേക്കെത്തി.
ഒരു കാര്യം.
അപ്പോൾ ഈ കോഴ്സ് എഫക്റ്റീവായിട്ട് ഇപ്പോൾ സാർ നേരത്തെ പറഞ്ഞ പോലെ ഓസ്ട്രിയ അങ്ങനത്തെ കൺട്രീസിൽ ഇത്തരം കോഴ്സുകളുണ്ടോ, അവിടുത്തെ സാധ്യത സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
ചോദിച്ചതിനെല്ലാം കൃത്യമായി മറുപടി ലഭിച്ചതിന്റെ സന്തോഷം വിദ്യാർത്ഥികൾക്കും.
ഞാനിപ്പോൾ പേഴ്സണലി സാറിനോട് ഡൗട്ടൊക്കെ ചോദിച്ചു. പക്ഷേ സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. ഇത്രയും വന്നതിൽ വെച്ചിട്ട് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് ഇന്നത്തെ പ്രോഗ്രാം. Thank you.
ഈ സ്റ്റഡി അബ്രോഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരുപാട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും അതുപോലെ തന്നെ സംശയങ്ങളിലെ ഫാക്റ്റും അതുപോലെ തന്നെ ഫേക്കും തമ്മിൽ മനസ്സിലാക്കാനൊക്കെ ഇവിടെ ഒരുപാട് പറ്റിയിട്ടുണ്ട്.
യൂഷ്വലി എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണല്ലോ എപ്പോൾ അബ്രോഡ് സ്റ്റഡീസ് പോകുമ്പം എന്തൊക്കെയാണ്, how it is എന്നുള്ള. സോ അതിനെ കുറിച്ചിട്ടൊരു നല്ലൊരു സെഷനായിരുന്നു, ലൈക്ക് എല്ലാം ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്.
വിചാരിക്കണ പോലെയല്ല, കേട്ടറിവ് വേറെയാണ്, പിന്നെ റിയാലിറ്റി വേറെയാണ്.
അതെ, ഇവിടെ വരുന്നതിന് മുമ്പ് നമുക്ക് പക്കാ കേട്ടറിവ് മാത്രമായിരുന്നു. ഇപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് ഡൗട്ട്സും കാര്യങ്ങളും ക്ലിയർ ചെയ്യാനും എന്താണ് സംഭവം എന്നൊക്കെ അറിയാനും കറക്റ്റ് അറിയാൻ കഴിഞ്ഞു.
വിദേശ രാജ്യങ്ങളിലെ പഠനത്തെയും തൊഴിൽ സാധ്യതകളെക്കുറിച്ചും അറിയാൻ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയുടെ ഭാഗമായി. മീഡിയ വൺ സിഇഒ റോഷൻ കക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ദിലീപ് രാധാകൃഷ്ണൻ അതുപോലുള്ള ആളുകളായിട്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്യാം. എല്ലാ ഇൻഫർമേഷനും ഗ്യാദർ ചെയ്തതിന് ശേഷം നിങ്ങളത് എത്രത്തോളം നിങ്ങളുടെ പാഷനെയും അതുപോലെ തന്നെ ഗോൾസുമായിട്ട് അലൈൻ ചെയ്യുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് ഒരു അനലൈസ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങൾ ഡിസിഷൻ എടുക്കേണ്ടത്. So that is where MediaOne, you know, coming together and collaborating with uh, people like uh, R K Study Abroad and our friend Mister Dileep Radhakrishnan.
പരിപാടിയിൽ media one corporate communication senior manager P B M Farmees, MediaOne media solution head Jagdeep Murali, archive C O O doctor Vidya Venugopal, media one G C C operation general manager Sawab Ali തുടങ്ങിയവർ പങ്കെടുത്തു. Media one, Kozhikode.